Hi all, welcome to Blasters Arena. Kerala Blasters തങ്ങളുടെ പുതിയ പരിശീലകനെ ദിവസങ്ങൾക്ക് മുൻപാണ് പ്രഖ്യാപിച്ചത്. സ്പാനിഷ് പരിശീലകനായ ഡേവിഡ് കറ്റാലയാണ് ഇനി മുതൽ Kerala Blasters ഇനെ പരിശീലിപ്പിക്കുക. സൂപ്പർ കപ്പിൽ അദ്ദേഹത്തിന് കീഴിലാണ് ക്ലബ്ബ് കളിക്കുക. ഏതായാലും നാല് പരിശീലകരായിരുന്നു അവസാന റൗണ്ടിൽ Kerala Blasters പരിഗണിച്ചിരുന്നത്. അതിൽ നിന്നാണ് ഡേവിഡ് കറ്റാലയെ ക്ലബ്ബ് തിരഞ്ഞെടുത്തത്. അതിൻ്റെ ചില വിവരങ്ങൾ ഇപ്പോൾ മാർക്കസ് മെർഗുലാവ് നൽകിയിട്ടുണ്ട്. അതായത് അന്തിമ ഷോർട്ട് ലിസ്റ്റിൽ നാല് പരിശീലകരായിരുന്നു Kerala Blasters ഇന്റെ പരിഗണനയിൽ ഉണ്ടായിരുന്നത്. അതിൽ രണ്ട് പേർ അവർ I S എല്ലിൽ പരിചയസമ്പത്തുള്ള പരിശീലകരാണ്. അതായത് മുൻപ് I S എല്ലിൽ പരിശീലിപ്പിച്ച പരിശീലകരെ ക്ലബ്ബ് ഇന്റർവ്യൂ ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഡേവിഡ് കറ്റാലയെ കൂടാതെ മറ്റൊരു ജർമ്മൻ പരിശീലകനായിരുന്നു പിന്നീട് ഉണ്ടായിരുന്നത്. അതായത് രണ്ട് I S L പരിശീലകർ, അതുപോലെ തന്നെ ഒരു David catala, അതുപോലെ തന്നെ ഒരു ജർമ്മൻ പരിശീലകർ, ഇങ്ങനെ ഈ നാല് പേരിൽ നിന്നാണ് കറ്റാലക്ക് നറുക്ക് വീണിട്ടുള്ളത്. എല്ലാവരും സംസാരിച്ച ഇറ്റാലിയൻ പരിശീലകൻ അത് മിക്കേൽ സ്റ്റാറെ പോയപ്പോൾ ഇന്റർവ്യൂ നടത്തിയ പരിശീലകനായിരുന്നു. ആ പരിശീലകനെ നിലവിൽ പരിഗണിച്ചിരുന്നില്ല. അതായത് ഇപ്പോൾ അദ്ദേഹം ഒരു ഓപ്ഷൻ ആയിരുന്നില്ല, മുൻപ് അദ്ദേഹം ഒരു ഓപ്ഷൻ ആയിരുന്നു. ഇതാണ് മാർക്കസ് മർഗുലാവ് പറഞ്ഞിട്ടുള്ളത്. അതായത് ആ ഒരു ഇറ്റാലിയൻ പരിശീലകൻ അത് ജിനോ ലെറ്റിയേരിയാണ്. എന്നാൽ സ്റ്റാറെ പോയ സമയത്തായിരുന്നു ലെറ്റിയേരിക്ക് വേണ്ടി ക്ലബ്ബ് ശ്രമങ്ങൾ നടത്തിയിരുന്നത്. ഇപ്പോൾ ശ്രമങ്ങൾ നടത്തിയിരുന്നില്ല എന്നാണ് മാർക്കസ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ രണ്ട് I S L experienced പരിശീലകർ ആരാണ് എന്നുള്ളത് വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ആ ജർമ്മൻ പരിശീലകൻ ആരാണ് എന്ന് വെളിപ്പെടുത്താനും അദ്ദേഹം തയ്യാറായിട്ടില്ല. ഒരാൾ സെർജിയോ ലൊബേറ ആയിരിക്കും എന്നുള്ള റൂമറുകൾ വളരെ സജീവമാണ്. ലൊബേറയ്ക്ക് വേണ്ടി Kerala Blasters വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.